നമുക്കിന്നേ കുറച്ച് കാട കിട്ടിയായിരുന്നേ. അപ്പോൾ ആദ്യം വിചാരിച്ചു ഫ്രൈ ചെയ്യാമെന്ന്. പിന്നെ കുറച്ച് ചെമ്മീനും കൂടി ഇരിപ്പുണ്ട്. അപ്പോൾ അതും കൂടി കറി വെച്ചിട്ട് കാട റോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. കാട ഫ്രൈ ചെയ്തിട്ട് നമുക്ക് റോസ്റ്റ് ചെയ്യാം. അപ്പോൾ അത് മാരിനേറ്റ് ചെയ്യാനുള്ള മസാലകളാണ് ഞാൻ ചേർക്കുന്നത്. ഇപ്പോൾ അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല, ആവശ്യത്തിന് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ Crushed chilly. ഇതെല്ലാം മിക്സാക്കിയിട്ട് നന്നായി മാരിനേറ്റ് ചെയ്ത് വയ്ക്കുക. ഉപ്പ് മറന്നിട്ടില്ല കേട്ടോ, ആവശ്യത്തിന് ഉപ്പ് ഞാൻ ചേർത്തിട്ടുണ്ട്. ഇത് കറക്റ്റ് ആറ് കാടയ്ക്കുള്ള മസാലയാണ്. Ingredients ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. മസാല പറ്റിയിട്ട് നന്നായി മാരിനേറ്റ് ചെയ്യാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബാക്കിയുള്ള മസാല നോക്കാം റോസ്റ്റ് ചെയ്യാനായിട്ട്. ഒരു ആറേഴ് അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ മൂന്നാലഞ്ച് പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ പെരിഞ്ചീരകം എടുത്തിട്ടുണ്ട്. നന്നായി അരച്ചെടുക്കുക. മസാലയിലേക്കുള്ള മൂന്ന് സവാള, തക്കാളി, പച്ചമുളക് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു സൈഡിൽ നിന്ന് നമുക്ക് കാട ഫ്രൈ ചെയ്ത് തുടങ്ങാം. ഒരു പാൻ വെച്ചിട്ട് ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കുക. കാട വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. രണ്ട് സൈഡും ഞാൻ നന്നായി മുരിച്ച് വറുത്തെടുത്തിട്ടുണ്ട്. ഒരു നയൻറ്റി പെർസെൻറ്റേജോളം നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി റോസ്റ്റ് ചെയ്യാനായിട്ടുള്ള മസാല സെറ്റാക്കാം കേട്ടോ. അതേ പാനിലേക്ക് തന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ചില്ലേ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, പെരിഞ്ചീരകം ഇട്ട് അരച്ച് വെച്ചത്, അത് ചേർത്തിട്ടുണ്ട്. പിന്നെ മൂന്ന് സവാള നന്നായി ഞാൻ ചെറുതായി ചോപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക് ഞാൻ കീറിയിട്ടിട്ടുണ്ട്. ഇത് നന്നായി വഴണ്ട് വരണ വരെ വെയിറ്റ് ചെയ്യുക. കുറച്ച് നേരം മൂടി വെച്ച് വേവിക്കാം നമുക്ക് കേട്ടോ. നമ്മുടെ മസാല നന്നായി വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബാക്കിയുള്ള പൊടികൾ ചേർക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി കേട്ടോ. ഞാൻ കാശ്മീർ ചില്ലിയാണ് ചേർത്തേക്കുന്നത്. അര ടീസ്പൂൺ ഗരം മസാല ചേർത്ത് നന്നായി വഴറ്റിയെടുക്കാം. മസാല നന്നായി വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ നേരത്തെ മാറ്റിച്ച തക്കാളി ചേർക്കാം. ഇതിൽ വലിയ തക്കാളി ആയിരുന്നേ, അതിൻ്റെ പകുതി മാത്രം ഞാൻ ചേർത്തിട്ടുള്ളൂ. നന്നായി മിക്സ് ആക്കിയിട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഉപ്പ് നോക്കി ചേർക്കണം. കടയിൽ അത്യാവശ്യം ഉപ്പ് നമ്മൾ ചേർത്തിട്ടുണ്ട്. തക്കാളി മസാല നന്നായി വെന്തുടഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് വെള്ളം ചേർത്തിട്ട് മസാല ഒന്ന് ഗ്രേവി ആക്കി എടുക്കുക. അതിലേക്ക് നമ്മുടെ കാട ചേർത്തിട്ട് നന്നായി റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി ഗ്രേവിയൊക്കെ ഒന്ന് നന്നായി വറ്റി വരട്ടെ. അതുവരെ മൂടി വെച്ചിട്ട് നന്നായി വേവിക്കാം. ഇതേ നമ്മുടെ കാട റോസ്റ്റ് ഉണ്ടല്ലോ, നല്ല ഗ്രേവിയൊക്കെ തിക്കായിട്ട് റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാം. സെറ്റാണേ. ഇനി നമുക്ക് തൃശ്ശൂർക്കാരുടെ മീൻ കറി നോക്കി നോക്കാം. ഞാനിവിടെ മഞ്ഞപ്പൊടിയും ഉപ്പും വിനീഗറും ചേർത്തിട്ട് ചെമ്മീൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഫ്രിഡ്ജിലെടുത്ത് വെച്ചേക്കായിരുന്നേ. ഇതിലേക്കൊരു മൂന്നാലഞ്ച് ചുവന്നുള്ളി ചതച്ചിട്ടുണ്ട്. പിന്നെ വലിയ പീസ് ഇഞ്ചി ചതച്ച് വെച്ചിട്ടുണ്ട്. രണ്ട് മൂന്ന് കീറിയ പച്ചമുളക്, കുറച്ച് വേപ്പിൻ്റെ ഇല. ഈ കൂട്ട് ഈ മീനിലോട്ട് ചേർക്കാം. ഇനി നമുക്ക് പൊടികൾ നോക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പ് പാകത്തിന്, മല്ലിപ്പൊടി രണ്ട് ടേബിൾ സ്പൂൺ, മുളക് പൊടി നമുക്ക് നമ്മുടെ സ്പൈസിക്ക് അനുസരിച്ച് ചേർത്താൽ മതി കേട്ടോ. ഞാൻ ഒരു ടീസ്പൂൺ മുളക് പൊടിയും പിന്നെ ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലിയാണ് ചേർത്തേക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്തിട്ട് ഈ മസാല നന്നായി ചെമ്മീനിൽ പുരട്ടി വയ്ക്കുക.
ഇതിലേക്ക് ഇനി ഒരു മൂന്ന് കുടപ്പുളി ചേർക്കുന്നുണ്ട് കേട്ടോ. ഞാൻ നന്നായി കഴുകി ക്ലീനാക്കി വെച്ചതാണ്. ഞാൻ പാൽ ഒഴിച്ചിട്ടാണ് കേട്ടോ മീൻ കറി വെക്കുന്നത്. അപ്പോൾ ഒരു ചെറിയൊരു തേങ്ങ എടുത്തിട്ടുണ്ട്. അതിന് മുക്കാൽ ഭാഗോളം നാളികേരം എടുത്തിട്ട് നന്നായി അരച്ച് ഒരു കപ്പോളം നല്ല കട്ടിപ്പാലെടുത്തിട്ടുണ്ട്. ഇനി ഈ കപ്പ് കൊണ്ട് തന്നെ അര കപ്പ് വെള്ളം കൂടി ചേർത്തിട്ട് മീനിലേക്കുള്ള ചാറ് പാകാക്കുക. ഇത്തിരി ലൂസിൽ കിടന്നാലും കുഴപ്പമില്ല, കാരണം അടുപ്പത്തിരുന്ന് ഈ ചാറ് കുറുകി വരും. ആവശ്യത്തിനനുസരിച്ച് ഉപ്പും കൂടി ചേർക്കാം. ഇനി ചട്ടി അടുപ്പത്ത് വയ്ക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ മീൻ കറി നന്നായി തിളച്ച് വരണ വരെ വെയിറ്റ് ചെയ്യാം നമുക്ക്. നമ്മുടെ ചാറ് നന്നായി തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. തിളച്ചത് കുറുകി വന്നു തുടങ്ങി. ഈ ഒരു ടൈം ആകുമ്പോൾ നമുക്ക് ഉള്ളി കാച്ചിടാം. ഒരു മൂന്നാലഞ്ച് ചുവന്നുള്ളി എടുക്കുക. നന്നായി ചെറുതായിട്ട് അരിയുക. ഒരു പാൻ വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഈ ചുവന്നുള്ളി അതിലിട്ട് നന്നായി മൂപ്പിച്ചെടുത്തിട്ട് ഈ മീൻ കറിയിലേക്ക് കാച്ചിടുക. അപ്പോൾ ഇതായിരുന്നു കേട്ടോ ഞങ്ങളുടെ ലഞ്ച് ഇന്ന്. നല്ല മട്ട അരിയും നല്ല ചെമ്മീൻ കറിയും പിന്നെ നല്ല കാട റോസ്റ്റും. അപ്പോൾ okay, bye, thank you for watching.